പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇത് കേട്ടപ്പോൾ സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. ലൂക്ക നാല് ഇരുപത്തിയെട്ട്. സ്നേഹമുള്ളവരെ, എന്താണ് സിനഗോഗിലുള്ളവരെ എല്ലാവരെയും കോപാകുലരാക്കിയത് എന്ന് നാം അറിയണമെങ്കിൽ, നമുക്ക് മനസ്സിലാകണമെങ്കിൽ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കണം. അവിടെ കാണുന്നത്, ഈശോ പതിവ് പോലെ സിനഗോഗില് വായിക്കാൻ എഴുന്നേറ്റു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ അത് തന്നെ പറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചിലര്, കുറെ അധികം ആൾക്കാര് അത്ഭുതപ്പെട്ടു. അവര് അവനെ പ്രശംസിച്ച് പറയുകയും അവന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു. ഒരു വശത്ത് അത്ഭുതം, മറുവശത്ത് ഇവനെ നമുക്ക് പരിചയമുള്ളവനാണല്ലോ, ഇവൻ നമ്മുടെ കൂട്ട നമ്മുടെ കൂട്ടത്തിൽ കളിച്ച് വളർന്നവനല്ലേ, ഇവന്റെ ആൾക്കാരെയൊക്കെ നമുക്കറിയാമല്ലോ എന്നുള്ള ഒരു മനോഭാവം മറുവശത്ത് അതിനോടൊപ്പം വരികയാണ്. അപ്പോൾ ഈശോ ഒരു സത്യം പറയുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം എന്ന് ഈശോ തുറന്നു പറയുകയാണ്. കാരണം എന്താണ്? ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു വസ്തുതയാണ്. ഈശോ അത് അറിഞ്ഞിരുന്നു. ഈശോ തീർച്ചയായിട്ടും ദൈവമാണ്. എന്നാൽ ഏറ്റവും വലിയ പ്രവാചകൻ, ഏറ്റവും കൃത്യമായിട്ടുള്ള പ്രവചനങ്ങൾ ആണ് ഈശോയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള പ്രവാചകന്മാർക്കുള്ള അതേ അവസ്ഥ തന്നെ തനിക്കും ഉണ്ടാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഈശോ അതും പറയുകയാണ്. അതിനുശേഷം ചില ഉദാഹരണങ്ങളും പറയുകയാണ്. ഏലിയായുടെ ജീവിതത്തിലെയും എലീശായുടെ ജീവിതത്തിലെയൊക്കെ കാര്യങ്ങൾ തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, ജീവിച്ചിരുന്ന കാലത്ത് അനേകം പേര് രോഗികളായിട്ടും അനേകം പേര് ആവശ്യക്കാരുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ചിലർക്ക് മാത്രമേ ലഭിച്ചുള്ളൂ. കാരണം എന്താണ്? ചിലർക്ക് മാത്രമേ അതിനുള്ള യോഗ്യത ഉണ്ടായിരുന്നുള്ളൂ, ചിലർക്ക് മാത്രമേ അതിനുള്ള ആവശ്യമുണ്ടായിരുന്നുള്ളൂ, അതിനുള്ള വിശ്വാസമുണ്ടായിരുന്നുള്ളൂ, പ്രവാചകരെ വിശ്വസിച്ചുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതൊക്കെ കേട്ടപ്പോൾ അപ്പോൾ ഈ കേട്ടുകൊണ്ടിരുന്നവർക്ക്, സിനഗോഗിലുണ്ടായിരുന്നവർക്ക്, പുരുഷൻ പേർക്കും പ്രത്യേകിച്ച് നിയമജ്ഞർക്കും പരിസേർക്കും അതുപോലെയുള്ളവർക്കൊക്കെ മനസ്സിലായി, ഇത് തങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവനിത് പറയുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് കോപമുണ്ടായത്. തങ്ങളെ സ്പർശിച്ചപ്പോൾ അവർക്ക് അവർക്ക് നീരസമുണ്ടാവുകയാണ്, അവർക്ക് എതിർപ്പുണ്ടാവുകയാണ്, അവരത് പ്രകടിപ്പിക്കുകയാണ്. അവരെന്താണ് പ്രകടിപ്പിച്ചത്? അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അപ്പൊ അവനെ എങ്ങനെയെങ്കിലും ഇല്ലെന്നാക്കണം. ഇവന്റെ ഈ സംസാരം, ഇവന്റെ ഈ പ്രസംഗം, ഇവന്റെ ഈ ശുശ്രൂഷ, ഇതൊക്കെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോലും അവരെത്തിച്ചേരുകയാണ്. കോപം കത്തിജ്വലിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇതൊക്കെ തന്നെയാണ് ദൈവത്തിന്റെ പ്രവാചകന്മാർക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് സ്വാഭാവികമാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ബഹുമാനവും ആദരവും സ്വീകരണവും ഒന്നും ലഭിക്കാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പ്രത്യേകിച്ച് ദൈവവചനം ഉദ്ധരിക്കുമ്പോൾ, ദൈവവചനം മറ്റുള്ളവർക്ക്, നമുക്ക് പരിചയമുള്ളവർക്ക് ഒക്കെ സ്പർശിക്കുമ്പോൾ അവരെന്താണ് ചിന്തിക്കുന്നത്? അവര് അവരുടെ പരിചയം വെച്ചുകൊണ്ട് കുറവുകളിലേക്ക്, പരിചയക്കാരിലുള്ള കുറവുകൾ കണ്ടുപിടിച്ചുകൊണ്ട്, ബലഹീനതകൾ കണ്ടുപിടിച്ചുകൊണ്ട്, പരിമിതികൾ കണ്ടുപിടിച്ചുകൊണ്ട്, മാനുഷികമായിട്ടുള്ള വശം കണ്ടുപിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വരം കേൾക്കാതെ പോവുകയാണ്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ സ്വരം കേൾപ്പിക്കുന്നവനെ തെറ്റിദ്ധരിക്കുകയും ഒഴിവാക്കാൻ ശ്രമിക്കുകയും കോപിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, ഒരു ഓരോ പ്രവാചകനും ഓരോ ദൈവ ശുശ്രൂഷകനും ഓരോ ദൈവവിശ്വാസിക്കും ഈ അനുഭവം ഉണ്ടാകാം. നമ്മുടെ പ്രിയപ്പെട്ടവര്, നമുക്ക് വേണ്ടപ്പെട്ടവര് നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളെ സ്വീകരിക്കാത്ത, നമ്മെ തള്ളിപ്പറയുന്ന, നമ്മെ ഉപേക്ഷിക്കുന്ന, ഒഴിവാക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈശോയുടെ വചനം, ഈശോയ്ക്കുണ്ടായ അനുഭവം നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.